ഗോകുലം ബ്യൂണോ ബേബി പ്രൊഡക്ടിന്റെ ഒന്നാം വാർഷികാഘോഷം കോഴിക്കോട് ഗോകുലം ഗലേറിയ മാളിൽ നടന്നു. Gokulam group of companies chairman Gokulam Gopalan ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കൾക്കുള്ള കേരള വിഷൻ ന്യൂസിന്റെ എൻ്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ അസോസിയേറ്റ് പാർട്ട്ണറാണ് ഗോകുലം ബ്യൂണോ.
ശുദ്ധവും പ്രകൃതിദത്തവുമായ രീതിയിൽ 100% നാടൻ പഞ്ഞി ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ബേബി ബെഡ് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളാണ് ഗോകുലം KVH സംയുക്ത സംരംഭമായ ഗോകുലം ബ്യൂണോയുടെ ഏറ്റവും വലിയ ആകർഷണം. സർക്കാർ ആശുപത്രികളിൽ പിറക്കുന്ന നവജാത ശിശുക്കൾക്കായി കേരള വിഷൻ ന്യൂസ് എൻ്റെ കൺമണി പദ്ധതിയിലൂടെ സമ്മാനമായി നൽകുന്നതും തികച്ചും ഗുണമേന്മയേറിയ ഈ ഉൽപ്പന്നമാണ്. ഗോകുലം ബ്യൂണോയുടെ ഈ സംരംഭം ഒന്നാം വർഷത്തിലേക്ക് കടക്കുന്നത് അഭിമാനകരമാണെന്ന് Gokulam group of companies chairman Gokulam Gopalan പറഞ്ഞു.
ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഏത് രീതിയിൽ അവരെ പരിചരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലാദ്യമായി ചെയ്യേണ്ട ഒരു കാര്യം, ആ കൺമണിക്ക് വേണ്ടി നമ്മൾ ആദ്യം ഒരു ബെഡ് ഉണ്ടാക്കുക എന്നാണ്. ആ മനോഹരമായ ഒരു ബെഡ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് ഗോകുലം ബ്യൂറോ എന്ന ഈ കമ്പനി. ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കർമ്മം, അത് അവരേറ്റവും സന്തോഷമായ നല്ല പരിശുദ്ധമായ ഒരു ബെഡിൽ കിടക്കുക എന്നത് ഏറ്റവും വലിയ ഒരു കർമ്മമാണ്. ഏത് ബിസിനസ്സായാലും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ബിസിനസ് ചെയ്യുക എന്നാണ് ഗോകുലത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം.
ഗോകുലം ബ്യൂണോയുടെ ഉൽപ്പന്നങ്ങൾ കേരള വിഷൻ ന്യൂസിലൂടെ സാധാരണക്കാർക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞത് സന്തോഷകരമാണെന്ന് Kerala Vision News MD Prajesh Achandi പറഞ്ഞു. ഈ സംരംഭം ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുമെന്നും അദ്ദേഹം ഭാവുകങ്ങൾ നേർന്നു.
കുട്ടികളുടെ ബെഡ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന് സഹായം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഗോപാലേട്ടനെ സമീപിച്ചത്. ഗോപാലേട്ടൻ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായി അത് വളരെ നല്ല രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ രത്തൻ ടാറ്റയും ശാന്തനയും പോലെ ഗോപാലേട്ടൻ്റെ കൂടെ ഗോപാലേട്ടൻ്റെ സഹകരണത്തോടെ ഉസ്മാനും അവരുടെ പ്രസ്ഥാനവും വലിയ രീതിയിൽ വളർച്ചയുണ്ടാകും എന്ന് ഉറപ്പാണ്. എല്ലാവിധ ആശംസകളും ഈ ഒന്നാം വാർഷികത്തിന് നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഇത്തരമൊരു നൂതന ആശയവുമായി മുന്നോട്ട് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയത് ഗോകുലം ഗ്രൂപ്പും കേരള വിഷൻ ന്യൂസുമാണെന്ന് ഗോകുലം ബ്യൂണോ MD KV ഉസ്മാന്റെ വാക്കുകൾ.
ഡിസംബർ മാസം 2 വർഷം മുന്നേ കൊച്ചി സിയാൽ വെച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. ആ വേദിയിൽ ഒരു അവാർഡ് ദാന ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ആ അവാർഡ് ദാന ഫംഗ്ഷനിലേക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയുണ്ടായ ഗോകുലം ഗോപാൽ സാറിനെ ഞാൻ കണ്ടു. അപ്പോൾ അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹം കാണുന്നത് യൂസുഫ് അലി സാറ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയാണ്. കേരളത്തിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ബെഡ് കൊടുക്കുന്ന വളരെ നല്ല പരിപാടിയാണ്, കാര്യങ്ങളാണെന്ന് ആ പ്രസംഗം കേട്ടു. പ്രസംഗം കേട്ട് അടുത്ത രണ്ടാമത്തെ സെക്കൻഡിൽ ചെയർമാൻ പ്രസംഗിക്കുകയാണ്. ചെയർമാന് ആ സ്പോട്ടിൽ പറഞ്ഞു, എനിക്ക് ഇവിടുന്ന് കിട്ടിയ അവാർഡ് തുകയും അതിൻ്റെ കൂടെ ഞാനൊരു എമൗണ്ടും ഈ പദ്ധതിയിലേക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞു. സ്പോട്ടിൽ വെച്ചിട്ട് അദ്ദേഹം സ്പോൺസർ ചെയ്തു.
Kerala Vision News MD Prijesh Achandi, SIDCO president K Vijayakrishnan, Yellow Cloud chairman and founder director M Sivaprasad തുടങ്ങിയവരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. Mathrubhumi managing editor PV Chandran, Reporter TV MD Anto Augustine, Kozhikode corporation councillor T Renish തുടങ്ങിയവരും സംസാരിച്ചു. 50 മില്യൺ പ്ലേ ബട്ടൺ സ്വന്തമാക്കിയ യൂട്യൂബർ KL bro Biju Hrithik മുഖ്യാതിഥിയായി. KVH group founder KV Hamza, Prashant വെള്ളയിൽ, സജിൻ സുരേന്ദ്രൻ എന്നിവരും സംബന്ധിച്ചു. Kerala Vision News, Kozhikode.